നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ആഴ്ചയും പോത്ത് കുട്ടികളെ എടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ കൂടെ ഉണ്ട്, അവർക്ക് പോത്ത് കുട്ടികളെ വാങ്ങണം. ഇവിടെ ഈ സൈഡിലെല്ലാം നല്ല സൂപ്പർ പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. വലുതും ചെറുതുമായ പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്, പല റേറ്റിലുള്ള. ഇത് ഇവിടെ നിൽക്കുന്ന ഒരു ലാട്ട് പോത്തുകുട്ടികളാണ്. ഇരുപത്തിയാറ് പോത്തുകുട്ടികളുണ്ട്, വലുതും ചെറുതുമായി. പലതിനും പല മേനി വിലയാണ് ചോദിക്കുന്നത്. ഇരുപത്തയ്യായിരം ചോദിക്കുന്ന കുട്ടികളുമുണ്ട് ഇതിൽ. കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വളർച്ചയെത്തിയ ഒരു പത്ത് അറുപത്തഞ്ച് കിലോ എഴുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നമുക്ക് അവർക്കപ്പോൾ അത്രയും വലിയ പോത്തുകളെ വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി ഇതിൻ്റെ കുറച്ചുകൂടെ ചെറുതുണ്ട്, അതങ്ങോട്ട് പോയി നോക്കാം. നല്ല വൃത്തിയുള്ളൊരു കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള പോത്തുകൾ തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ മെയിൻ വില ചോദിക്കുന്നതാണ് ഈ ഒരു ലാട്ടിൽ നിൽക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ ചോദ്യമാണ്. ഇരുപത്താറ് കുട്ടികൾ. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. നമ്മൾ ഇതുവരെ വില പറഞ്ഞിട്ടില്ല. നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ ചെറിയ ഇത്തിരി ചെറിയ കുട്ടികളെയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം നല്ല വലിയ പോത്തുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു അറുപത് എഴുപത് കിലോയ്ക്ക് അടുത്തൊക്കെ മീറ്റ് വരുന്ന പോത്തുകളാണ്. നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടികൾ തന്നെയാണ്. ഇതൊക്കെ വലിയ പോത്തുകളാണ് ഈ ഭാഗത്തൊക്കെ നിൽക്കുന്നത്. രാത്രി ആയതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ പോത്തിൻ്റെ വലിപ്പം മനസ്സിലാവാത്തത്. നേരം വെളുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഇരുപത് രൂപ പറഞ്ഞിട്ടും തരുന്നില്ല. മേനു വില ഇരുപത് രൂപ വെച്ച് ചോദിച്ചിട്ടും തരുന്നില്ല. ഇരുപത്തി മൂന്നിലെ താഴോട്ട് വരൂലെന്നാണ് പറയുന്നത്. ഇരുപത്തി മൂവായിരം രൂപ മേനു വില വെച്ച് വേണമെന്നാണ് പറയണത് ഇരുപത്തഞ്ച് കുട്ടികൾക്ക്. ഇവിടെ നമ്മളിത്തിരി അതിൽ നിന്ന് ചെറിയ പോത്ത് കുട്ടികളെ ഒരു പത്തെണ്ണം വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർക്ക് പന്ത്രണ്ട് രൂപ മേനി വില വേണമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അതൊരു പത്ത് രൂപയ്ക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്, പത്ത് പതിനൊന്ന് രൂപയ്ക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും അത് കച്ചവടമായിരിക്കുകയാണ്. നല്ല കുട്ടികൾ തന്നെയാണ്, വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ തന്നെയാണ്. അതിനെ അവസാനം എന്താ രണ്ട് കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അത് രണ്ടും കൂടി ഇരുപത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് അതിന് ചോദിക്കുന്ന വില. നല്ല കുട്ടികൾ തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരം വെളുത്തു, ആറ് മണിയായതേ ഉള്ളൂ.
ഈ ലാട്ടിൽ ഇനിയും കുറച്ച് കുട്ടികളുണ്ട്. അതിൽ വലിയ പത്ത് പത്തെണ്ണം സെലക്ട് ചെയ്ത് വാങ്ങിയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ചെറുതേ ഉള്ളു. ഇവിടെയൊക്കെ നല്ല വൃത്തിയുള്ള കുട്ടികൾ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ കുട്ടികളാണ്. ഈ ആഴ്ച നല്ല സെലക്ഷൻ കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റിയ കുട്ടികളാണ് വന്നിരിക്കുന്നത്. ഇനി ഇതാ ഈ നിൽക്കുന്ന ആ ഭാഗത്തേക്കുന്ന ആ പോത്തുകളൂടെ ഉള്ളു. ഓവറായിട്ട് എന്താ പറയുക, കൊമ്പേ ചാടിയ വൃത്തി കുറഞ്ഞ കുട്ടികളൊന്നുമില്ല. അത്യാവശ്യം നല്ല കുട്ടികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം വരുന്നവരെല്ലാം ആ സൈസ് കുട്ടികളെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ച ഇപ്പോൾ എല്ലാം നല്ല കുട്ടികളാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിൽപ്പുണ്ട്. ഈ ഭാഗത്തു നിന്നൊരു അഞ്ച് കുട്ടികളെ ഞാൻ ചോദിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഈ പത്തെണ്ണം അവർ വാങ്ങി. ഇവിടെ ഇനി കുറച്ച് വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ തന്നെയാണ്. ഇതാ അതിൻ്റെയൊക്കെ കൊമ്പും ഹെഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി കുട്ടി തന്നെയാണ് ഇതായി നിൽക്കുന്നത്. നിൽക്കുന്ന എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കുട്ടികൾ തന്നെയാണ്. ആന്ധ്രയെന്നോ മുറയെന്നോ ഏത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം. പക്ഷേ നല്ല വളരുന്ന കുട്ടികൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വളർത്തു കുട്ടികളാണ് കൂടുതലും നിൽക്കുന്നത്. വളർത്താൻ പറ്റിയ കുട്ടികളാണ് നിൽക്കുന്നത്. പല റേറ്റിനുമുള്ള കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ തലയിൽ വെള്ളമുള്ള ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. അത് വളർത്താനത്ര ഗുണമില്ലാത്ത പോത്താണ്. ഇതാ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. ഒരു ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്. നമ്മൾ പന്ത്രണ്ട് രൂപ പറഞ്ഞു. ഇതാ ഈ ഒരു പോത്തുകുട്ടിക്ക് നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു കുട്ടി തന്നെയാണ്. നല്ല ഇടനീള ഹൈറ്റൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്. അത് ചിലപ്പോൾ നമുക്ക് കയ്യിലൊതുങ്ങാൻ ചാൻസ് ഉണ്ട്. പതിമൂന്ന് രൂപ പറഞ്ഞു. എവിടെ ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. പതിമൂന്ന് രൂപ പറഞ്ഞിട്ടും പുള്ളി തരുന്നില്ല. നമ്മളെന്തായാലും ഒന്നുകൂടെ സംസാരിക്കുകയാണ്. പതിനഞ്ച് രൂപ താഴോട്ട് കച്ചവടം നടക്കില്ലെന്നാണ് പറയുന്നത്. നമുക്ക് ഇറങ്ങി നോക്കാം. നമുക്ക് കൈ കിട്ടുകയാണെങ്കിൽ നമുക്ക് മേടിക്കാം. എന്തായാലും പത്ത് പന്ത്രണ്ട് പോത്തോളം പത്ത് പോത്ത് കുട്ടികളും വാങ്ങിയിട്ടുണ്ട് ഈ ആഴ്ച. ഇനിയും കുറച്ചുകൂടെ വാങ്ങണം. ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. രണ്ടുകൂടെ പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്നത് പോത്തുകുട്ടി. ഏഴര മേനിയാണ് ചോദിക്കുന്നത്, ഏഴായിരത്തി അഞ്ഞൂറ്. അതൊക്കെ തീരെ പൊടി കുട്ടികളാണ്. എരുമ നിൽപ്പുണ്ട്, വളർത്താൻ നല്ല സൈസ് എരുമകൾ നിൽപ്പുണ്ട്, എരുമക്കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ ചെറിയ പോത്ത് കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
വളർത്താൻ പറ്റിയ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇന്ന് പോത്ത് കുട്ടികൾക്ക് അത്യാവശ്യം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയെക്കാട്ടിയും ഇച്ചിരി വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ പല സൈസിലെ കുട്ടികൾ നിൽപ്പുണ്ട്. കൊടുങ്ങല്ലൂരുള്ള പാർട്ടിക്ക് വേണ്ടി രണ്ട് പോത്ത് കുട്ടികളെ വാങ്ങി നിർത്തിയിരിക്കുകയാണ്. പത്ത് രൂപ പത്തിരുന്നൂറിൻ്റെ രണ്ട് കുട്ടികളെ വാങ്ങിയിരിക്കുകയാണ്. ഇനി അവർക്കൊരു ചെറിയ കുട്ടികളെ കൂടെ, ഒരു ചെറിയ കുട്ടിയെ കൂടെ വേണമെന്ന് പറഞ്ഞു. ഒരു അയ്യായിരം ആറായിരത്തി ഇടയ്ക്കുള്ള ഒരു കുട്ടിയുടെ വേണമെന്നാണ് പറഞ്ഞത്. നോക്കാം, നമുക്ക് കിട്ടുകയാണെങ്കിൽ അതുകൂടെ വാങ്ങിയിട്ട് ഇന്ന് തന്നെ കയറ്റി വിടണം. അപ്പോൾ നമ്മൾ ഒരു വണ്ടി വിളിച്ചിട്ടുണ്ട്, വണ്ടി വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഈ ആഴ്ചയിലെ കച്ചവടം ഏകദേശം കഴിയാറായി. നമുക്ക് ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഇന്ന്. നമ്മളിതിൻ്റെ പുറകെ നടന്നുകൊണ്ട് ചന്തയ്ക്കകത്ത് ഇതുവരെയായിട്ട് ഞാൻ കയറിയില്ല. ഇനിയിപ്പോൾ ചന്തയ്ക്കകത്ത് കയറിയിട്ടും കാര്യമില്ല, അവിടെ ഏകദേശം ഒതുങ്ങി. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞു. അവിടെയൊക്കെ നിൽക്കുന്നത് നമ്മൾ പേടിച്ചതാണ്. വണ്ടി വന്നോടനെ കയറ്റി കൊണ്ടുപോകും. അങ്ങനെ കൊടുങ്ങല്ലൂരുള്ള പാർട്ടി അവർ അവിടെ വന്നിട്ട് പൈസ തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കച്ചവടം നടന്നില്ല. കാരണം നമുക്കിവിടെ കന്നിന് പൈസ കൊടുത്താലേ അവർ കന്ന് തരത്തുള്ളൂ. ഞാൻ പറഞ്ഞു വണ്ടിക്കൂലി അവിടെ വന്നിട്ട് തന്നാൽ മതി, പോത്തിൻ്റെ പൈസ ഇപ്പോൾ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അവർക്കത് സാധ്യമല്ലെന്ന് പറഞ്ഞു. നമ്മൾ കച്ചവടം ക്യാൻസലാക്കി ഇവിടെ തന്നെ വേറെ കൊടുത്തിരിക്കുകയാണ് പോത്തുകുട്ടികളെ. കൂടെ വന്നവർ തന്നെ ആ പോത്തുകുട്ടികളെ എടുത്തതായി നിൽക്കുന്ന എരുമയൊക്കെ നമ്മൾ വാങ്ങിയതാണ് ഇന്ന്. വളർത്താൻ പറ്റിയ എരുമകൾ മൂരിയൊക്കെ നമ്മൾ വാങ്ങിയതാണ്. തൃശ്ശൂരിൽ നിന്ന് വന്ന പാർട്ടിയാണ് വാങ്ങിയത്, ഗുരുവായൂർ. അപ്പോൾ നിൽക്കുന്ന ആ മൂരി അതൊക്കെ നമ്മൾ വാങ്ങിയതാണിന്ന്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.